എനിക്ക് ഒളിച്ചോടി പോയി കല്യാണം കഴിക്കാൻ അറിയാൻ മേലായിട്ടുമല്ല. പിന്നെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ കാരണവന്മാരെ വെറുതെ വേദനിപ്പിക്കണല്ലോന്ന് കരുതി മാത്രം.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. നിന്റെ വായ നാക്കില്ലേടി? ഏ? നിന്റെ കുരിശൊന്നും ഒരു കുരിശല്ല കർത്താവേ.
ഒരിടത്ത് ഒരു ആനയും സിംഹവും ഉണ്ടായിരുന്നു. ഈ ആനയും സിംഹവും കൂടി നടന്നു പോകുമ്പോഴേ സിംഹം കിണറ്റിൽ വീണു, ചത്തുപോയി. അപ്പൊ ആന എന്ത് ചെയ്തു? ആ, ഇങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. ആന വിഷമം കാരണം തിരിച്ചുപോയി. കൊള്ളാവോ?
കൊള്ളില്ല.
നല്ല കഥയല്ലേ?
അല്ല.
ചായ കുടിക്കേ.
ഞാൻ ഒരു കഥ പറഞ്ഞാൽ പോലും പിള്ളേർക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ കഥയുടെയൊക്കെ കാലം കഴിഞ്ഞ ചായ.
അയ്യോ, കുടിക്കല്ലേ കുടിക്കല്ലേ കുടിക്കല്ലേ.
എന്നാടാ?
ഓ ചേച്ചി, രണ്ട് ഗ്ലാസ് എടുത്തിട്ട് വന്നു.
എന്നാടാ പ്രശ്നം? എന്റെ മോനിനെ ഭിത്തിയിലേക്ക് നോക്കിയിരുന്ന് വെടിവെച്ചു.
ചേച്ചി, കടിച്ചു പറിക്കാൻ വല്ലതും എടുത്തോട്ടോ.
നല്ല മുഴുത്തത് നോക്കിയേ ഒരു വിറകൊള്ളി കൊടുക്കവന്.
ഓ, ചാത്തൻ കോമഡി. അവിടെ നിന്ന് ഉപവാസാ.
ആ, എന്നിട്ട്?
ഇന്നലത്തെ പഴങ്കഞ്ഞി ഇന്ന് രാവിലെ എണീറ്റ് അടിച്ചിട്ട് ഞാനിങ്ങ് പോന്നു. അത് വെച്ച് ഇതുവരെ പിടിച്ചു നിന്ന്.
ആ, ഇവിടെ പിന്നെ എന്നും പഴങ്കഞ്ഞിയാ.
ഇച്ചായ.
എന്നാടിയേ?
കുട്ടി ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
അപ്പൊ ഈ കുപ്പി ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
എടാ ഫിലിപ്പേ, കുടിക്കുന്നൊക്കെ കൊള്ളാം, അത് കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് കരഞ്ഞേക്കരുത്.
കരച്ചിലൊക്കെ പണ്ട്.
അല്ല, നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ എന്നാ പരിപാടി?
ആ, റിസൾട്ട് വരുന്നവരെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചേക്കണം.
അപ്പൊ അത് കഴിഞ്ഞോ?
അത് കഴിഞ്ഞാ പൊട്ടും, പിന്നെ സപ്ലി വരും. അത് പറഞ്ഞൊരു നാലഞ്ചു കൊല്ലം പിടിച്ചേക്കണം.
ആ, കഷ്ട, എന്തൊരാത്മവിശ്വാസം. മാ മോനെ, നീ ഇവിടെ ഇരുന്ന് ചീത്തയാവണ്ട. എന്റെ മക്കൾക്ക് ഉറങ്ങണ്ടേ?
നല്ലൊരു കഥ പറഞ്ഞാലോ?
ഒരു ചിയേഴ്സ് പറയടോ. എന്നാടാ മൂരി അമർന്ന പോലെ അമർന്ന്?
എല്ലാവരും കാലത്ത് തന്നെ ഉപാസത്തിന്റെ പുണ്യാളം പോയി.
ആ നാറിയുടെ കാര്യമൊന്നും മിണ്ടാതിരിക്കാവോ? കണ്ടോ കണ്ടോ, അവന്റെ പേര് പറഞ്ഞപ്പോ തന്നെ കറണ്ട് പോയത് കണ്ടോ? അർച്ചനെ, ആ ഇൻവേർട്ടർ ഒന്ന് ഓണാക്കിയേക്ക്.
ഓ, ദാരിദ്ര്യം പറയുന്നുണ്ടെങ്കിൽ ഇൻവെർട്ടർ ഒക്കെ ഉണ്ടല്ലേ? ഇതാണാ ഇൻവെർട്ടർ?
ഇതാ പാവങ്ങളുടെ ഇൻവേർട്ടർ.
എന്ന് ഈ പുണ്യാളുടെ കേസ് പറയുമ്പോ നിങ്ങൾക്ക് തന്നെ ഇത്ര കലിപ്പ്?
ചതിയനല്ലടവൻ, എന്നെ നശിപ്പിച്ചങ്ങ് കൈ തന്നില്ലേ? നിനക്കൊരു കാര്യം അറിയോ?
പറ.
അന്നത്തെ സംഭവത്തിന് ശേഷം അവൻ കാട്ടിക്കൂട്ടിയ കഴിവേറിത്തരത്തിന് കയ്യും കണക്കൂല. അവനെ പിടിക്കാൻ വേണ്ടി മാത്രമാ 22 വയസ്സുവരെ ഞാൻ ജീവിച്ചേ. പല പ്രാവശ്യം അവൻ വഴുതിപ്പോയി. അവസാനം ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാൻ മേലാത്ത അവസ്ഥ വന്നപ്പോ അവൻ പൂഴിക്കിടാനിട്ടു.
എങ്ങനെ?
ഈ നാറി ചെയ്ത ചെയ്ത്തറിയോ? എന്റെ കയ്യക്ഷരത്തിലൊരു പ്രേമലേഖനം എഴുതി ഇവളുടെ കൈ കൊടുത്തു. ഇവളുടെ കയ്യക്ഷരത്തിൽ ഒരെണ്ണം എഴുതി എനിക്കുന്നു.
ഇത് പുതിയ അറിവാണല്ലോ.
ഞാൻ ഇതുവല്ലോ അറിയുന്നുണ്ടോ? പിന്നെ അവനെ വിട്ട് ഞാൻ ഇവളുടെ പുറകെ കൂടി. ഒരു വർഷം ഞങ്ങൾ പ്രേമിച്ചു. ആദ്യമായിട്ട് സ്നേഹം കിട്ടുകയല്ലേ, എന്റെ കയ്യിന്ന് പോയിന്നേ. 23-ാം വയസ്സിൽ ഞങ്ങളുടെ കല്യാണം. അതൊരു വീട്ടിൽ നിന്ന് പുറത്തായി. 24-ാം വയസ്സിൽ കുഞ്ഞാറ്റയുണ്ടായി. പിന്നെ തെറിയായി പടയായി, അവസാനം ഈ പരുവത്തിലായി.
കല്യാണം കഴിഞ്ഞ് അവൻ ചെയ്ത ചെയ്താ ഇതെന്ന് ഞാൻ അറിയുന്നത്. ശരിക്കും പറഞ്ഞ പച്ചക്ക്
അപ്പൊ അവനാണല്ലേ നിങ്ങളുടെ കല്യാണം നടത്തി തന്നെ?
ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ അവൻ എന്നെ ഉപദ്രവിച്ചിട്ട് മാത്രമുള്ളൂ നീ.
അപ്പോ നീ പറയുന്നത് ശരിക്കും ചേച്ചി എനക്കൊരു ഉപദ്രവമാണെന്നാണല്ലേ?
ഞാനപ്പോ പറഞ്ഞു.
എനിക്ക് ഇത് തന്നെ വേണം. നിങ്ങൾ എന്നെ വേണ്ടാന്ന് വെച്ച് കെട്ടിയതാണെങ്കിലേ ഞാൻ അങ്ങോട്ടെങ്കിലും പോയിക്കോളാം.
അത് ഞാനെന്നാ പറഞ്ഞ?
നീ പറഞ്ഞു ചേച്ചി ഒരു ഉപദ്രവമാണെന്ന് നീ പറഞ്ഞു.
എടാ മാറി, കുടുംബം കലക്കാതെ ഇറങ്ങി പോടാ. മറ്റേ പിശാചിനെ പോലെ നീ എന്നെ ഉപദ്രവിക്കുകയാണോ? കണ്ടോ അവനെ തെറി പറഞ്ഞ കരണ്ട് വന്നുണ്ടോ? അതാണ്.
എന്നാ ശരി, ഞാൻ പോട്ടെ.
നീ എവിടെ പോണ്? കഴിച്ചു പോ.
ആ നല്ല ബെസ്റ്റ് ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുക, കഴിച്ചു പോയാ മതി.
എങ്ങാനും പൊക്കോളാൻ പറഞ്ഞാ നീ തെണ്ടി പോനെ.
നല്ല വിശപ്പ് കാണും അല്ലേടാ?
ആ ചേച്ചി, ഇവിടെ അന്ന് ഈ പാവക്കാത്തോരനാണോ?
എന്ന് ചിക്കനും മട്ടനൊക്കെ കഴിച്ചു മടുത്തുന്നേ, ഒരു ചേഞ്ചിന് വേണ്ടിയാ പാവാക്കത്തോരൻ അല്ലേ?
ആ കരഞ്ഞു തുടങ്ങിയല്ലോ. ഞാൻ അപ്പഴേ പറഞ്ഞതാ.
കരയരുത്, ഭക്ഷണം കഴിക്കേ. അമ്മ എന്നാ പറഞ്ഞു? അമ്മ എന്നാ പറഞ്ഞു? എടാ നാറി, അമ്മ എന്നാ പറഞ്ഞത്?
കാനായിലെ കല്യാണം വരുന്നില്ല, വീശി തീർന്നു പോയപ്പോ ഉണ്ടാക്കി കൊടുക്കണ പൊന്നുപോനെന്ന് പറഞ്ഞില്ല എന്റെ ചേട്ടായി.
ആരമ്മ?
ഈശോടമ്മ.
അർച്ചനെ മോരെടുത്തു.
പിള്ളേർക്ക് കൊടുക്കാൻ ഇനി മോരും കാണത്തില്ല.
ആകെ കൂടി ഇച്ചിരി സമാധാനം കിട്ടുന്ന ഉറങ്ങുമ്പളാ, അതൊന്നും അറിയല്ലേ?
നമുക്ക് മാത്രമല്ലടാ, അവനുമില്ല സമാധാനം. കഴിക്ക് കഴിക്ക്.
കുഞ്ഞു ഫിലിപ്പിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നവന ഈശോയേ ഈശോയേ. ആശ്വാസം നീയല്ലോ, കുഞ്ഞായി വന്നു പിറന്നവൻ കുഞ്ഞുങ്ങളായി ഉയർന്നു.
ദേ മോനെ അങ്ങോട്ട് നോക്കിയേ.
ഇങ്ങോട്ട് നോക്കാനാ?
അമ്പിളിമാമനെ കണ്ടോ? ആ കൊച്ചിനെയാണല്ലോ നോക്കണ അമ്പിളിമാമൻ. അമ്മയുടെ ചക്കര മുത്താണത്.
அம்மாவை நினைக்காத உயிரில்லையே, அம்மாவை வணங்காத உறவில்லையே. ഓ, ഈ പ്രാക്കൾക്ക് രാത്രി ഉറക്കമില്ലേ?
മാമുണ്ടേ.
அம்மாவை வணங்காத உயிரில்லையே.
ഹായ് സ്കോച്ച്. പുണ്യാളുടെ സ്കോച്ചേ കേറത്തുള്ളൂ. ഒന്നൂടെ ആവാം. അപ്പൊ ശരിയാക്കി തരണോ നിന്നെ. അമ്മച്ചേ, അമ്മച്ചി. ഓ, തള്ള ടച്ചിങ്സ് ഉണ്ടാക്കുമായിരിക്കും. നന്നായിട്ട് വരട്ടിയെടുക്ക്.
എന്നാ?
അമ്മയുടെ മോന്റെ വൃത്തികെട്ട മുഖാമൊക്കെ ആണ്ടേ.
അത് ഞാൻ കണ്ടോണ്ടിരിക്കല്ലേ.
ഏ?
ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ.
ആ, അതല്ല, വേറെ മോന്റെ വൃത്തികെട്ട മുഖം.
എനിക്കൊന്നും കാണണ്ടേ.
അതെന്തടി നിനക്ക് കാണണ്ടാത്തെ?
ചെറുക്ക. ആ.
ജോണിമോനെ, നീ എന്നെ വിളിച്ചായിരുന്നോ? ഏ?
വയസ്സാം കാലത്ത് അപ്പന് എന്നാത്തിന്റെ സൂക്കേടാ?
നീ എന്നെ പറയുന്നേ?
അപ്പനൊന്നും അറിയത്തില്ല അല്ലേ?
ആ, എന്നാന്ന് വെച്ചാ തെളിച്ച് പറ കുഞ്ഞേ.
അപ്പം മദ്യം കഴിക്കാൻ തുടങ്ങി.
ഈശോയെ, ഞാനോ? എപ്പോ?
ദേ അപ്പ കിടന്ന ഉരുളല്ലേ.
എന്നാ ജോണിമോനെ നീ പറയുന്നേ? ഏ?
എന്നെ കൊണ്ട് ഇത് പിന്നെ ആരാ എന്നെ മുറി കൊണ്ട് വെച്ചത്?
അമ്മേ,
ഈശോയെ പറഞ്ഞ പോലെ ആരാ അവിടെ കൊണ്ടുവച്ചേ?
എടാ
പൊന്നുമോനെ, സത്യമായിട്ട് ഞാനല്ല.
അപ്പനല്ലെന്ന് ഉറപ്പാണോ?
കേറി വാ.
മാതാവാണ് സത്യം, ഞാനല്ല.
ഇനി ഇവൻ മറ്റോ ആണോ?
ഇവനോ?
ഉം.
ഏ?
എന്റെ മാതാവ്.
എല്ലാവരും ഉണ്ടല്ലോ, കാണ്, എല്ലാരും കാണ്.
ദാ, ഇങ്ങോട്ട് മാറുന്നേ.
ഏ?
ഊതിക്കേ.
ഏ?
ഊതടാ. നേരെ ഊതടാ. ഊത.
എന്നതാ മനുഷ്യ ഇത്?
മിണ്ടിപ്പോരുത്. ഈ വീട്ടിൽ മദ്യം കയറ്റാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ?
ഡാ, കുടിച്ചിട്ട് നീ എന്നോട് ടച്ചിങ്സ് ചോദിക്കുമല്ലേ? അഹങ്കാരി.
എടുത്തോണ്ട് കളയടാ ഇത്.
വേണ്ടപ്പാ, ഞങ്ങൾ നോളാം.
ഉമ്മ മുടിക്കാനായിട്ടുണ്ടായിരിക്കുന്നു.
ഇവിടെ ഒന്ന് ഇതൊന്നും അത്ര നല്ല ശീലമല്ല കേട്ടോ.
എന്ത്?
അമ്മയോടൊക്കെ ടച്ചിങ്സ് ചോദിക്കാന്ന് വെച്ചാ ആവട്ടെ, ഇനി ഇത് ആവർത്തിക്കരുത്. ഓക്കെ?
ആവർത്തിക്കരുതെന്നോ? എന്താവർത്തിക്കരുതെന്നോ? എന്നെ എന്തിനാ ഇപ്പൊ തല്ല്?
ഈ പള്ളിക്ക് അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ ഇവിടെ ചില്ലറ നിരോധിക്കണം.
അതെന്താ?
അന്നേരം അവന്മാര് നിരോധിച്ച് 500 രൂപയുടെ നോട്ടുമായിട്ട് വരും.
ഓ,
എടാ എടാ, നീ എന്തിനാ ഇതിന്റെ അടി കയറിയിരിക്കുന്നു?
എന്റെ അച്ഛനൊന്നും മിണ്ടാതിരിക്കേ.
കൊലസേ, അച്ഛനുണ്ടല്ലോ അല്ലേ?
അകത്തുണ്ട്.
അതെ, അച്ഛന്റെ മൂടെങ്ങനുണ്ട്?
ഇത്രയുണ്ട്.
ഓ, ഈ നോട്ടെല്ലാം
ഇത് കപ്പ്യാര് പറഞ്ഞാലും കൂടുതലുണ്ടല്ലോ. ഈശോമിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ അച്ഛൻ.
ആ, സ്തുതിയായിരിക്കട്ടെ. ആ ആ ആ, എല്ലാരും ഉണ്ടല്ലോ.
ഞങ്ങൾ അച്ഛനൊന്ന് കാണാൻ വേണ്ടി വന്നാ.
ആ ആ, ദാ ഇരിക്ക്. നിങ്ങളിരിക്ക്.
ആ പറ ജോസേ, എന്നാ ഉണ്ട്?
എനിക്കൊരു മനസമാധാനം ഇല്ല അച്ഛൻ.
എന്നാ പറ്റി?
ഇവളാ എന്റെ പ്രശ്നം.
നിനക്കെന്നാ പറ്റിടി?
ആ കറിയാമാഷിന്റെ മോൻ ജോണിയും ഇവളും തമ്മിൽ ചെറിയൊരു ഇഷ്ടത്തില്ല അച്ഛൻ.
ആ, എനിക്കറിയാവുന്ന പയ്യനല്ലേ, നല്ലവനാ. കറിയാമാഷിനോട് ഞാൻ സംസാരിക്കാം.
അച്ഛൻ ഇവരുടെ കല്യാണം നടത്തി തരുമെന്ന് ചോദിക്കാൻ വന്നല്ല.
ആ,
അച്ഛൻ ഇടപെട്ട് എങ്ങനെങ്കിലും ഇവളെ ഒന്ന് ഒഴിവാക്കി തരണം. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്ത്. അച്ഛൻ ഇവിടെ തലയ്ക്ക് കൈ വെച്ചൊന്ന് പ്രാർത്ഥിക്കണം. അച്ഛൻ പറഞ്ഞാ ഇവള് കേൾക്കും.
ഇപ്പൊ ഞാൻ പറഞ്ഞ അവനും കേൾക്കും. അല്ല, ഈ ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
ആ,
പക്ഷേ ഈ സ്നേഹിക്കുന്ന രണ്ട് മനസ്സുകളെ തമ്മിൽ പിരിക്കാന്നൊക്കെ പറഞ്ഞ പാവമല്ലേ?
ഒരു പുല്ലുമില്ല. അല്ലച്ചോ, അച്ഛനൊന്ന് ഒഴിവാക്കി തന്നാ അച്ഛൻ്റെ സ്വർണ്ണക്കൊന്ത പണിത് ഞാനങ്ങ് തരും.
ജോസേ, ഒരു സ്വർണ്ണക്കൊന്ത വീട് നാളൊന്നും അല്ല നിങ്ങളുടെ ഈ അച്ഛൻ. എന്നാലും താൻ പറഞ്ഞ സ്ഥിതിക്ക് ഈ കൊന്ത എത്ര പവന്റെ വരും?
അച്ഛൻ പറയുന്നതാണ് അതിന്റെ കണക്ക്.
അത് ഞാൻ ശരിയാക്കി തരാം.
ആ, സമാധാനായി അല്ലേടി?
സ്വർണ്ണക്കൊന്ത കളയും. My God.
എന്തു പറ്റിയച്ചോ?
ഒന്നുമില്ല, നമുക്ക് പറഞ്ഞ് ശരിയാക്കാം അത്.
ആ, ഞാൻ പറഞ്ഞില്ലേടി ഇത് ശരിയാവും. പിശാചിനെ അവരെ പിടിക്കുന്ന ആളാ നമ്മുടെ അച്ഛൻ. പിന്നല്ലേ ഒരു പേട്ട് ജോണി.
ഞാനോ?
അച്ഛോ, അച്ഛൻ സംസാരിക്കച്ചോ, സംസാരിക്ക.
അല്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും തൽക്കാലം ഒന്ന് പുറത്തോട്ടേക്ക്, ഞാൻ സംസാരിക്കാം.
പുറത്തോട്ടോ വാ.
ചെല്ലു. ആയിക്കോട്ടെ. ജയ്സേ, എന്താ നിന്റെ പ്ലാൻ?
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ജോണിയെ കെട്ടത്തുള്ളൂ.
ഓ, അത്രയ്ക്ക് സ്ട്രോങ്ങാ?
ആ,
എന്നാ പിന്നെ നിന്റെ അഭിപ്രായം എന്താ?
അതന്നെയല്ലേ അച്ഛൻ ഞാൻ പറഞ്ഞത്. അതന്നെ എന്റെ അഭിപ്രായം.
ഡി, നിന്റെ അല്ല, ഡാ, എന്താ നിന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം അത് തന്നെയാണ് അച്ചോ.
അപ്പോ രണ്ടുപേരും തീരുമാനിച്ചുറപ്പിച്ചു.
ആ
ജോണി, ഈ പ്രേമം എന്ന് പറയുന്നത് വെറും ഒരു തോന്നല, കയ്യിൽ കിട്ടുന്നവരെ മാത്രം തോന്നുന്ന ഒരു എക്സൈറ്റ്മെന്റ്.
ഓ, ആഹാ.
കാലാകാലങ്ങളായിട്ട് പലരും അത് തെളിയിച്ചുകൊണ്ടിരിക്കുക.
ബാക്കിയുള്ളവരുടെ കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല അച്ചോ. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം എന്തോരം ഉണ്ടെന്ന് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാനും അറിയത്തില്ല. ഒരവസരം എന്താ, ഞങ്ങൾ ജീവിച്ചു കാണിക്കാം അല്ലേ?
ആ.
ഓ.